അദ്ധ്യാത്മ രാമായണം അയോധ്യാകാണ്ഡത്തിലെ ശ്രീരാമപട്ടാഭിഷേകം ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഭാഗം. സുഖസമൃദ്ധിയിലും സന്തോഷാധിക്യത്തിലും ആണ് ദശരഥ മഹാരാജാവ് രാജ്യഭരണം തുടർന്നു വന്നത്. ആ ദശരഥ മഹാരാജാവ് ഒരിക്കൽ തൻ്റെ കുലഗുരുവായ വസിഷ്ഠമുനിയെ ചെന്ന് കണ്ട് ആചാരവിധിപ്രകാരം നമസ്കാരം ചെയ്ത ശേഷം ഇപ്രകാരം അറിയിച്ചു. എന്താണ്? ശ്രീരാമദേവൻ്റെ ഗുണഗണങ്ങളിൽ മന്ത്രിമാരും പൗരജനങ്ങളുമെല്ലാം സന്തോഷഭരിതരാണ്. മാത്രമല്ല, ഞാൻ വാർദ്ധക്യത്തെ നേരിടുകയും ചെയ്യുന്നു. അതിനാൽ പുത്രന്മാരിൽ മൂത്തവനായ ശ്രീരാമദേവനെ രാജാവായി അഭിഷേകം ചെയ്യണം. പ്രജകൾക്ക് രാമനോടുള്ള പ്രീതി വളരെ വലുതാണ്. അത് അങ്ങേക്കും അറിവുള്ളതാണല്ലോ. അമ്മാവനെ കാണുവാൻ പോയിരിക്കുന്ന പിന്നെ ഭരതനും ശത്രുഘ്നനും ഇതുവരെ മടങ്ങി വന്നിട്ടില്ല. അത് കാര്യമാക്കേണ്ടതില്ല. നാളെ നല്ല നക്ഷത്രമാണ്, പൂയം. നല്ല ദിവസമായതിനാൽ നാളെ തന്നെ അഭിഷേകം നടത്തുവാനുള്ള ഒരുക്കങ്ങൾ ഇന്നു തന്നെ ചെയ്യണം. താമസം കൂടാതെ ഇക്കാര്യം രാമനെ അറിയിക്കുകയും വേണം. അപ്പോൾ ആഘോഷത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്തു തുടങ്ങുക. കൊടിതോരണങ്ങൾ കൊണ്ട് രാജ്യമാകെ അലങ്കരിക്കണം. കൊടികൾ ഉയർന്നു തന്നെ പറക്കണം. ദിക്കുകളൊക്കെ കേൾക്കുമാറ് പെരുമ്പറ മുഴങ്ങണം. മറ്റു വാദ്യഘോഷങ്ങളും ഉണ്ടാകണം എന്നറിയിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് തൻ്റെ മന്ത്രിയായ സുമന്ത്രരോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? വസിഷ്ഠമുനി ഉപദേശിക്കുന്നത് പോലെ നീ എല്ലാം ഭംഗിയായി നിറവേറ്റണം. എന്തു തന്നെയായാലും നാളെ തന്നെ രാജ്യാഭിഷേകം നടക്കണം. അപ്പം താൻ എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടത്തേണ്ടത് എന്ന് മന്ത്രി മുഖ്യനായ സുമന്ത്രർ വസിഷ്ഠമുനിയോട് തിരക്കി. അവൻ രാജ്യാഭിഷേകത്തിന് ആർഭാടം മാത്രം പോരല്ലോ. ദശരഥ മഹാരാജാവ് ആർഭാടത്തെപ്പറ്റി മാത്രമാണ് പറഞ്ഞത്. ഒരു ചടങ്ങ് നടക്കുമ്പോൾ അതിന് ആർഭാടം മാത്രം പോരാ, ആചാരപരമായ കാര്യങ്ങൾ കൂടി അനുഷ്ഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ആചാരപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ കിട്ടേണ്ടത് കുലഗുരുവിൽ നിന്നാണ്. അതും അത് പിന്നെ ബോധ്യമുള്ള വസിഷ്ഠമുനി ഇപ്രകാരം അറിയിച്ചു. എന്താണ്? സുന്ദരിമാരായ പതിനാറ് കന്യകമാരെ അണിയിച്ചൊരുക്കി നടുമുറ്റത്ത് നിർത്തണം. ആനകളെ സ്വർണാഭരണ വിഭൂഷിതയാക്കി വിഭൂഷിത സ്വർണാഭരണങ്ങളാൽ അണിയിച്ച് നിർത്തണം. മാത്രമല്ല, ഐരാവതത്തിൻ്റെ വംശത്തിൽ പിറന്ന നാൽക്കൊമ്പനെ അണിയിച്ചൊരുക്കി മുറ്റത്ത് അടുത്തു തന്നെ നിർത്തണം. രത്നങ്ങൾ പതിച്ച ആയിരം സ്വർണ്ണ കുംഭങ്ങളിൽ പല ദിവ്യതീർത്ഥങ്ങളിലെ ജലം നിറച്ച് ചന്ദനമരത്തിൻ്റെ ഇലകൾ കൊണ്ട് വായ് മൂടിക്കെട്ടി വച്ചിരിക്കണം. അവൻ പുതിയ മൂന്ന് പുലിത്തോല് എത്തിക്കണം. രത്നങ്ങൾ പതിച്ച സ്വർണ്ണപ്പിടിയുള്ള കുട വേണം. മുത്തുമാലകളും രത്നമാലകളും കോടി വസ്ത്രങ്ങളും വേണം. ദർഭ കൊണ്ടുള്ള പവിത്രമണിഞ്ഞ മുനിമാർ സഭാമണ്ഡപത്തിൽ അടുത്തു തന്നെ ഉണ്ടാകണം. നർത്തകിമാരും വേശ്യാംഗനമാരും ഗായകരും വേണം. ഗായകരും വീണ വായ വായനക്കാരും കൊട്ടാരമുറ്റത്ത് വാദ്യങ്ങൾ വായിക്കണം. വിശിഷ്ട വസ്ത്രാലങ്കാരങ്ങളോടെയുള്ള ചതുരംഗപ്പട ഉണ്ടായിരിക്കണം. ആന, കുതിര, തേര്, കാലാൾപ്പടകളാണ് ചതുരംഗപ്പട. അപ്പോൾ ക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക പൂജകൾ നടത്തണം. അപ്പം ദീപാലങ്കാരങ്ങളും ഉണ്ടായിരിക്കണം. മാത്രമല്ല, രാജ്യാഭിഷേകത്തിൽ പങ്കെടുക്കുവാനുള്ള രാജാക്കന്മാരെ പ്രത്യേകം ക്ഷണിക്കുകയും വേണം. അപ്പം മന്ത്രിയെ ഇപ്രകാരം അറിയിച്ച ശേഷം വസിഷ്ഠ മഹർഷി തേരിൽ കയറി ശ്രീരാമചന്ദ്രൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. ശ്രീരാമചന്ദ്രനെ ഈ വിവരം ഇന്ന് തന്നെ അറിയിക്കണം എന്നുള്ളത് കൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ കൊട്ടാരത്തിലേക്ക് വസിഷ്ഠമുനി കുലഗുരു യാത്രയായി. അപ്പം വസിഷ്ഠമുനി കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു എന്ന് അറിഞ്ഞ ശ്രീരാമദേവൻ അദ്ദേഹത്തെ ദണ്ഡനമസ്കാരം ചെയ്ത് വന്ദിച്ച ശേഷം രത്ന രത്നാസനത്തിൽ ഇരുത്തി. അതിനുശേഷം സീതാദേവിയോടൊരുമിച്ച് സ്വർണക്കുടത്തിൽ നിറച്ച ശുദ്ധജലം കൊണ്ട് ആചാര്യൻ്റെ പാദങ്ങൾ കഴുകി ആ തീർത്ഥജലം ശിരസിൽ ധരിച്ചു. അങ്ങനെ ശുദ്ധി നേടി. അപ്പം അതിനുശേഷം സന്തോഷവാനായി പുഞ്ചിരി തൂകിക്കൊണ്ട് അറിയിച്ചു, അങ്ങയുടെ പാദം കഴുകിയ പുണ്യതീർത്ഥം ശിരസിലണിയുവാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ ധന്യനായി. ഇത് കേട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് വസിഷ്ഠമുനി അറിയിച്ചു, നിന്റെ വാക്കുകൾ വളരെ നല്ലതാണ്. നിന്റെ പാദതീർത്ഥം ധരിച്ച് ശ്രീ പരമേശ്വരൻ ധന്യത നേടി. എൻ്റെ പിതാവായ ബ്രഹ്മദേവനും നിന്റെ പാദതീർത്ഥം ധരിച്ചാണ് വിശുദ്ധി നേടിയത്. രാജാവേ, നീ പറഞ്ഞത് മറ്റുള്ളവർ കേൾക്കുവാൻ വേണ്ടി മാത്രമാണ് എന്ന് എനിക്ക് അറിയാം.
അങ്ങ് ലക്ഷ്മി ദേവിയോടൊത്ത് ഭൂമിയിൽ അവതാരം ചെയ്ത സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയാണ്, പരമാത്മാവാണ് എന്ന് എനിക്ക് അറിയാം. രാവണനെ വധിച്ച് ത്രിലോകങ്ങളിലും ഉള്ളവരുടെ ദുഃഖങ്ങൾ അകറ്റുവാൻ പൂജാതനായ അങ്ങയുടെ ദേവകാര്യത്തിന് തടസ്സമുണ്ടാകരുതല്ലോ എന്ന് കരുതിയാണ് ഞാനിതൊന്നും പരസ്യമാക്കാത്തത്. അങ്ങ് ഭൂമിയിൽ മനുഷ്യനായി ദശരഥപുത്രനായി അവതരിക്കുക അവതരിക്കും. ഇക്കാര്യം ബ്രഹ്മദേവൻ പറഞ്ഞ് നേരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പം നിന്നോട് ബന്ധപ്പെടുവാനുള്ള മോഹം കൊണ്ടാണ് ഞാൻ മുൻകൂട്ടി ഇവിടെ വന്ന് സൂര്യവംശത്തിൻ്റെ പൗരോഹിത്യം ഏറ്റെടുത്തത് തന്നെ. അങ്ങ് അവതാര ലക്ഷ്യങ്ങൾ സാധിക്കുക. വസിഷ്ഠമുനി വീണ്ടും പറഞ്ഞു തുടങ്ങി. അല്ലയോ രാജാവേ, ദശരഥ മഹാരാജാവ് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. നാളെ രാജ്യാഭിഷേകം നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനാൽ ഇന്ന് നിങ്ങൾ ഇരുവരും ബ്രഹ്മചര്യവാസം അനുഷ്ഠിച്ച്, ഉപവാസം അനുഷ്ഠിച്ച് നിലത്തു തന്നെ കിടക്കണം എന്ന് മാത്രമല്ല, ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുകയും വേണം. ഇത് പറയാനാണ് ഞാൻ ഇവിടേക്ക് എത്തിച്ചേർന്നത്. ഇനി ഞാൻ പോയി മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. പുലർച്ചെ തന്നെ നീ എത്തിച്ചേരണം. ഇത്ര അറിയിച്ച ശേഷം വസിഷ്ഠമുനി യാത്രയായി. അപ്പം വസിഷ്ഠമുനി പോയി കഴിഞ്ഞപ്പോൾ ശ്രീരാമദേവൻ പുഞ്ചിരി തൂകിക്കൊണ്ട് ലക്ഷ്മണനോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? സന്തോഷപൂർവം അച്ഛൻ എന്നെ യുവരാജാവായി അവ അഭിഷേകം ചെയ്യും, വാഴിക്കും. ഇക്കാര്യത്തിൽ ഞാനൊരു നിമിത്തം മാത്രമാണ്. കുഞ്ഞെ, നീ എൻ്റെ ജീവനാണ്. ലക്ഷ്മണ, ലക്ഷ്മണൻ ശ്രീരാമൻ്റെ ജീവനാണ്. അപ്പം ഭരണകാര്യങ്ങൾ നടത്തേണ്ടത് നീയാണ്. നീ എനിക്ക് തുല്യനാണ്. അതുകൊണ്ട് ഈ ഉത്സവത്തിന് നീ ഒരുങ്ങിക്കൊള്ളുക. ഇപ്രകാരം പിന്നെ ശ്രീരാമദേവൻ ലക്ഷ്മണനെ അറിയിച്ചു. വസിഷ്ഠമുനി ഈ സമയത്ത് കൊട്ടാരത്തിലെത്തി നടന്ന കാര്യങ്ങളെല്ലാം ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു. ശ്രീരാമദേവൻ്റെ രാജ്യാഭിഷേകത്തെപ്പറ്റിയും അതിനുള്ള പൂജാവിധികളെപ്പറ്റിയുമൊക്കെയുള്ള സംസാരം കേട്ടുകൊണ്ട് ഒരു പരിചാരകൻ ഈ സന്തോഷ വാർത്ത അപ്പോൾ തന്നെ കൗസല്യാദേവിയെ അറിയിച്ചു. ആ കൗസല്യാദേവിയെ അറിയിക്കുന്ന സമയത്ത് സുമിത്രയും അവിടെ ഉണ്ടായിരുന്നു. ഈ വാർത്ത കേട്ട് സന്തോഷം പൂണ്ട കൗസല്യാദേവി ആ പരിചാരകന് ഒരു സ്വർണമാല സമ്മാനമായി കൊടുത്തു. പുത്രൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി കൗസല്യാദേവി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചു. ദശരഥൻ കാമലോലുപനാണ്. അദ്ദേഹം കൈകേയിക്ക് വശംവദ വശംവദനായ വ്യക്തിയാണ്. ഇത് കൗസല്യാദേവിക്കും അറിയാവുന്ന കാര്യമാണ്. ഇക്കാര്യത്തിൽ കൈകേയിയുടെ മനോഭാവം എന്ത് എന്ന ചിന്ത കൗസല്യയുടെ മനസ്സിൽ ഉദിച്ചു. അത് സ്വാഭാവികമാണ്. ഈ വിഷാദത്തിലാണ് നല്ലത് വരുത്തണമേ എന്ന് കൗസല്യാദേവി ലക്ഷ്മി ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഭാവി കാര്യങ്ങൾ ആലോചിക്കുന്നതിനു വേണ്ടി ദേവതമാർ, ദേവകൾ ഒത്തുകൂടി കഴിഞ്ഞിരുന്നു. ഭാവി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് വിഘ്നമുണ്ടാക്കണം, ശ്രീരാമദേവനെ വനവാസത്തിനയക്കണം, രാക്ഷസ നിഗ്രഹം, അവതാര പൂർത്തീകരണത്തിന് വേണ്ടി രാക്ഷസ നിഗ്രഹം നടത്തണം എന്ന് ഉള്ള ആഗ്രഹം എന്നുള്ള ഒരു അവതാര സാഫല്യം നടത്തുവാൻ വേണ്ടിയാണ് ദേവകൾ ഒത്തുകൂടിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, പിന്നെ ഇനി രാമാഭിഷേക വിഘ്നത്തെ പറ്റിയാണ് പറയുന്നത്. രാമാഭിഷേകത്തിൻ്റെ ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. രാമാഭിഷേക വിഘ്നം അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. Okay, thank you.